നമസ്കാരം. ഭാരതത്തിലെ മഹാക്ഷേത്രങ്ങളിലൊന്നാണ് ചിദംബര ക്ഷേത്രം. തമിഴ്നാട്ടിലെ ദക്ഷിണ ആർക്കാട് എന്ന് പറയുന്ന ദേശത്താണ് നമ്മുടെ ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കേരളത്തിൽ നിന്ന് എങ്ങനെ ട്രെയിൻ മാർഗം ചിദംബര ക്ഷേത്രത്തിലേക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള വിശദീകരിച്ചിട്ടുള്ള വിവരണമാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ചെറിയ ലൈക്ക് തന്ന് സഹായിക്കണേ. സത്യാവസ്ഥ എന്തെന്നാൽ കേരളത്തിൽ നിന്ന് നിലവിൽ ഒരു ജില്ലയിൽ നിന്നും നമുക്ക് ഡയറക്റ്റ് ചിദംബരത്തേക്ക് ട്രെയിൻ മാർഗം എത്തിപ്പെടാൻ സാധിക്കത്തില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. പിന്നെ എങ്ങനെ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ട്രെയിൻ മാർഗം എത്തിപ്പെടാം എന്ന് നോക്കാം. ഇപ്പോൾ കേരളത്തിൽ നിന്നാണെങ്കിൽ നമുക്ക് ചിദംബരത്തേക്ക് ട്രെയിൻ മാർഗമാണ് പോകുന്നതെങ്കിൽ വൃദ്ധചലമുണ്ട്, വില്ലുപുരം ജംഗ്ഷൻ, തഞ്ചാവൂർ, തിരുച്ചിറപ്പള്ളി, ഈ നാല് സ്ഥലങ്ങളിൽ നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, അതായത് ഈ നാല് സ്ഥലങ്ങളിലേക്കും കേരളത്തിൽ നിന്ന് ട്രെയിനുകളുണ്ട്. ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് കണക്ഷൻ ട്രെയിൻ ചിദംബരത്തേക്ക് കിട്ടും. അങ്ങനെയാണ് സാധാരണ കേരളത്തിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ചിദംബര ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. പക്ഷേ ഈ ഞാൻ പറഞ്ഞ ഈ നാലിലും, അതായത് വൃദ്ധാചലവും വില്ലുപുരവും തഞ്ചാവൂരും തിരുച്ചിറപ്പള്ളിയും പറഞ്ഞല്ലോ, ഇതിലെ ഏറ്റവും ബെസ്റ്റ് സമയക്കുറവാണെങ്കിലും ദൂരക്കുറവാണെങ്കിലും ചെലവ് കുറവാണെങ്കിലും ഏറ്റവും ബെസ്റ്റ് തിരുച്ചിറപ്പള്ളിയാണ്. കാരണം വൃദ്ധാചലത്തും വില്ലുപുരവും തഞ്ചാവൂരും നമ്മുടെ തിരുച്ചിറപ്പള്ളിയിലും കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും പോകുന്ന സർവീസുണ്ട്. തഞ്ചാവൂരാണെങ്കിൽ കാരൈക്കൽ എക്സ്പ്രസ് മാത്രമേ ഉള്ളൂ, അതറിയാലോ. എറണാകുളത്ത് നിന്ന് ആ ഒരു സൈഡ് മാത്രമേ കണക്ട് ആവത്തുള്ളൂ. അത് കേരളത്തിലുള്ള എല്ലാവർക്കും എങ്ങനെ ഉപകാരപ്രദമാവാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷേ കേരളത്തിലുള്ള ബാക്കി എല്ലാ ജില്ലകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ വൃദ്ധാചലത്തേക്കും എല്ലാ ദിവസവും ട്രെയിനുകളുണ്ട്, വില്ലുപുരത്തേക്കും എല്ലാ ദിവസവും ട്രെയിനുകളുണ്ട്, നമ്മുടെ തിരുച്ചിറപ്പള്ളി വഴി പോകുന്നതും എല്ലാ ദിവസവും ട്രെയിനുകളുണ്ട്. അപ്പോൾ ഈ മൂന്നെണ്ണം നമുക്കെടുക്കാം, വൃദ്ധാചലം, വില്ലുപുരം, തിരുച്ചിറപ്പള്ളി. ഈ മൂന്നെണ്ണത്തിലും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ചിദംബരത്തേക്ക് കണക്ഷൻ ട്രെയിൻ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് തിരുച്ചിറപ്പള്ളിയിൽ നിന്നാണ്. ഒരു നാലോ അഞ്ചോ ട്രെയിനുകളുണ്ട് എല്ലാ ദിവസവും തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് ചിദംബരം അങ്ങോട്ട് പോകുന്നത്, തിരുച്ചിറപ്പള്ളി വഴി അങ്ങോട്ട് പോകുന്നത്. പക്ഷേ വൃദ്ധാചലത്തും വില്ലുപുരത്തും ഒന്നോ രണ്ടോ ട്രെയിനുകൾ മാക്സിമം ഉള്ളൂ ചിദംബരത്തിലേക്ക് പോകാനായിട്ട്. പിന്നെ തഞ്ചാവൂരിൽ നിന്ന് ധാരാളം ട്രെയിനുകളുണ്ട്. പക്ഷേ നമുക്ക് കേരളത്തിൽ നിന്ന് തഞ്ചാവൂർ കണക്ട് ചെയ്ത് പിന്നെ അങ്ങനെ പോകുന്ന കാര്യം ഒരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പറഞ്ഞത്. ഇല്ല, തഞ്ചാവൂർ ക്ഷേത്രം പോയിട്ട് അങ്ങനെയൊക്കെ പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ, ഒരു കണക്ഷൻ പോക്കാണ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ അങ്ങനെ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായി ശ്രമിക്കുന്നത്, നാട്ടിൽ നിന്ന് നമ്മൾ ആദ്യം തിരുച്ചിറപ്പള്ളിയിലേക്ക് വരുന്നു. തിരുച്ചിറപ്പള്ളിയിൽ നിന്നൊരു 3 മണിക്കൂറോളം യാത്രയുണ്ട് ചിദംബരത്തേക്ക്. ഒരു 157 കിലോമീറ്ററോളം ദൂരം. ചിദംബരത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നൊരു 5 മിനിറ്റ് നടത്തം മാത്രം, ഒരു 1.8 കിലോമീറ്റർ ദൂരം വരും, അത്രയേ ഉള്ളൂ ക്ഷേത്രത്തിലേക്ക്. അപ്പം ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് രണ്ട് ട്രെയിനുകളെയാണ്. അതായത് കേരളത്തിൽ നിന്ന് തിരുച്ചിറപ്പള്ളിയിലേക്ക് നമുക്ക് എല്ലാ ദിവസവും പോകുന്ന രണ്ട് ട്രെയിനുകളെ, അതും എല്ലാ ജില്ലക്കാർക്കും കൂടെ ഉപകാരപ്രദമാകുന്ന കേട്ടോ. ഈ കണ്ണൂർ, നമ്മുടെ മലബാർ ഭാഗത്തു നിന്നുള്ളവർക്കും പിന്നെ അല്ലാതെ നമ്മുടെ തിരുവനന്തപുരം ആ ഒരു ഭാഗത്തേക്കുള്ളവർക്കും കൂടെ ഉള്ള രണ്ട് ട്രെയിനുകൾ. സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന രണ്ട് ട്രെയിനുകളല്ലാതെ ധാരാളം ട്രെയിനുകൾ നമുക്ക് തിരുച്ചിറപ്പള്ളിയിലേക്ക് പോകാനുണ്ട് എല്ലാ ദിവസവും. പക്ഷേ അങ്ങനത്തെ എല്ലാ ട്രെയിനുകളുടെ വിവരവും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്തായി പോകും. നമ്മുടെ മെയിൻ ലക്ഷ്യം തിരുച്ചിറപ്പള്ളിയിൽ എത്തിയതിന് ശേഷമുള്ള ചിദംബരത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണല്ലോ. അതെന്തായാലും ഞാൻ പറയുന്നുണ്ട്, നല്ല രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. അതുകൊണ്ടാണ് വെറും രണ്ട് ട്രെയിനുകളെ ഞാൻ എടുത്തത് കേട്ടോ, കേരളത്തിൽ നിന്ന് തിരുച്ചിറപ്പള്ളിയിലേക്ക് പോകാൻ.
മലബാറും നമ്മുടെ തിരുവനന്തപുരം സൈഡും കൂടെ ഒന്ന് ഫോക്കസ് ചെയ്തുകൊണ്ട്. അതിൽ രണ്ട് ട്രെയിനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തേത് ട്രെയിൻ നമ്പർ 16160 ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ആണ്. ഇതെല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. നമ്മുടെ മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് ആരംഭിച്ച് താമ്പരം വരെ പോകുന്നത്. ഇതാണ് മലബാർ സൈഡുകാർക്ക് ഉപകാരപ്രദമാവുന്നത് ഞാൻ പറഞ്ഞ ട്രെയിൻ. പിന്നെ രണ്ടാമത്തെ ട്രെയിൻ, ട്രെയിൻ നമ്പർ 16128 ഗുരുവായൂർ ചെന്നൈ എഗ്മോർ വണ്ടിയാണ്. ഇത് നമ്മുടെ ഗുരുവായൂരിൽ നിന്ന് ചെന്നൈ ഇഗ്മോറിലേക്ക് എല്ലാ ദിവസവും പോകുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് കൊല്ലം വഴി കണക്ട് ചെയ്ത് അങ്ങനെയൊക്കെയാണ് പോകുന്നത്. അതിൻ്റെ റൂട്ടും കാര്യങ്ങളും ഈ രണ്ട് ട്രെയിനുകളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. തിരുച്ചിറപ്പള്ളി വരെ ഉള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ടിക്കറ്റ് ചാർജ് ഉൾപ്പെടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിനി തിരുച്ചിറപ്പള്ളിയിലേക്ക് പോകുന്ന ആദ്യത്തെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് കേൾക്കാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ 16160 ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്. മാംഗ്ലൂർ സെൻട്രൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ 6:45 എടുക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം വെളുപ്പിനെ 3 മണിയോടുകൂടി നമ്മുടെ താമ്പരത്തേക്ക് എത്തിച്ചേരും. എല്ലാ ദിവസവും 6:45 മാംഗ്ലൂർ സെൻട്രൽ എടുക്കുന്ന ട്രെയിൻ രാത്രി 9:55 നമ്മുടെ തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. അതായത് അതേ ദിവസം രാത്രി 9:55. ഇനി ഈ ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ, അതായത് തിരുച്ചിറപ്പള്ളി വരെയുള്ളത് നമുക്ക് പറഞ്ഞാൽ മതി, നമുക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. സ്റ്റേഷൻസുകളും എത്തിച്ചേർന്ന സമയം ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. മാംഗ്ലൂർ സെൻട്രൽ നിന്ന് എല്ലാ ദിവസവും 6:45 എടുക്കുന്ന ട്രെയിൻ പിന്നെ 7:05 മഞ്ചേശ്വരത്താണ് രാവിലെ സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ 7:20 കുമ്പള, 7:30 നമ്മുടെ കാസർഗോഡ്, 7:37 കൊട്ടിക്കുളം, 7:53 കാഞ്ഞങ്ങാട്, 8 മണിക്ക് നീലേശ്വരം, 8:10 ചെറുവത്തൂര്, നമ്മുടെ 8:30 പയ്യന്നൂർ, 8:30 പഴയങ്ങാടി, 8:50 കണ്ണപുരം, 9 മണിക്ക് കണ്ണൂർ, രാവിലെ 9:30 തലശ്ശേരി, 9:35 മാഹി, 9:50 വടകര, 10:10 കൊയിലാണ്ടി, 10:30 കോഴിക്കോട്, 11 മണിക്ക് ഫറോക്ക്, 11:05 കടലുണ്ടി, 11:20 പരപ്പനങ്ങാടി, 11:30 താനൂർ, 11:40 തിരൂര്, 12 മണിക്ക് കുറ്റിപ്പുറത്ത് ഉച്ചയ്ക്കെത്തും, 12:20 പട്ടാമ്പി, 12:45 ഷൊർണൂർ ജംഗ്ഷൻ, 1:15 ഒറ്റപ്പാലം, 1:55 പാലക്കാട് ജംഗ്ഷൻ, 3:20 പോതന്നൂർ ജംഗ്ഷൻ, 3:30 കോയമ്പത്തൂർ ജംഗ്ഷൻ, 3:50 കോയമ്പത്തൂർ നോർത്ത്, 4 മണിക്ക് പീലമേട് എന്ന് പറയുന്നൊരു സ്റ്റേഷൻ, 4:30 തിരുപ്പൂർ, 4:50 ഉദുരുകുലി, 5:50 ഈറോഡ് ജംഗ്ഷൻ, 6:30 കൊടുമുടി, 7 മണിക്ക് പുകല്ലൂർ, 7:40 കരൂർ ജംഗ്ഷൻ, രാത്രി 8:05 മഹാധനപുരം, 8:30 കുളിത്തലൈ, 9:30 തിരുച്ചിറപ്പള്ളി കോട്ട, 9:55 നമ്മുടെ തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ. ഇങ്ങനെയാണ് ഈ ഒരു ട്രെയിനിൻ്റെ ഷെഡ്യൂൾ കേട്ടോ വരുന്നത്. ഇതേ ട്രെയിൻ തന്നെ എല്ലാ ദിവസവും തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ട്രെയിൻ നമ്പർ 16159 ആയിട്ട് രാത്രി 11:50 താമ്പരത്തു നിന്ന് എടുക്കും. ആ ട്രെയിൻ രണ്ടാം ദിവസം രാവിലെ 4:40 നമ്മുടെ തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിലേക്ക് എത്തും. ശേഷം 5:05 തിരുച്ചിറപ്പള്ളി കോട്ട, 5:30 കുളിത്തലൈ, 6:20 കരൂർ ജംഗ്ഷൻ, 6:40 പുകല്ലൂർ, 7 മണിക്ക് കൊടുമുടി, 7:50 ഈറോഡ് ജംഗ്ഷൻ, 8:30 ഉദരുകുലി, 8:50 തിരുപ്പൂർ, 9:30 പിലമേട്, രാവിലെ 9:50 കോയമ്പത്തൂർ നോർത്ത്, 10 മണിക്ക് കോയമ്പത്തൂർ ജംഗ്ഷൻ, 10:15 പോതന്നൂർ ജംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 11:10 രാവിലെ പാലക്കാട് ജംഗ്ഷനിലേക്ക് ട്രെയിൻ കയറുവാണ്. അതായത് കേരളം തുടങ്ങി. പിന്നെ 11:40 ഒറ്റപ്പാലം, 12:15 ഷൊർണൂർ ജംഗ്ഷൻ, 12:30 പട്ടാമ്പി, 12:54 കുറ്റിപ്പുറം, 1:10 തിരൂര്, 1:20 താനൂര്, 1:30-ക്ക് പരപ്പനങ്ങാടി, 1:40-ന് കടലുണ്ടി, 1:50-ന് ഫറോക്ക്, 2:10-ന് കോഴിക്കോട്, 2:40-ന് കൊയിലാണ്ടി, 3 മണിക്ക് വടകര, 3:10-ന് മാഹി, 3:20-ന് തലശ്ശേരി, 3:50-ന് കണ്ണൂർ, 4:05-ന് കണ്ണപുരം, 4:20-ന് പഴയങ്ങാടി, 4:30-ക്ക് പയ്യന്നൂർ, 4:40-ന് ചെറുവത്തൂർ, 4:50-ന് നീലേശ്വരം, 5:05-ന് കാഞ്ഞങ്ങാട്, 5:15-ന് കൊട്ടിക്കുളം, 5:30-ക്ക് കാസർഗോഡ്, 5:35-ന് കുമ്പള, 5:50-ന് മഞ്ചേശ്വരം, രാത്രി 7:15-ന് മാംഗ്ലൂർ സെൻട്രൽ. ഇങ്ങനെയാണ് ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോഴുള്ളൊരു തിരുച്ചിറപ്പള്ളി വരെയുള്ള കാര്യം കേട്ടോ പറയുന്നത്. അറിയാലോ, നമുക്കതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി ടിക്കറ്റ് ചാർജ് ട്രെയിൻ സർവീസ് നടത്തുമ്പോൾ കാസർഗോഡ് നിന്നാണല്ലോ നമുക്ക് കേരളം തുടങ്ങുന്നത്. അപ്പോൾ കാസർഗോഡ് നിന്ന് നമ്മുടെ തിരുച്ചിറപ്പള്ളി വരെ ജനറലിന് ഒരാൾക്ക് 190 രൂപയും സെക്കൻഡ് സിറ്റിങ്ങിന് 205 രൂപയും സ്ലീപ്പറിന് 345 രൂപയും തേർഡ് എ സിക്ക് 940 രൂപയാണ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ തിരുച്ചിറപ്പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടാമത്തെ തിരുച്ചിറപ്പള്ളിയിലെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതിന് മുമ്പ് ഇനി തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് ചിദംബരത്തിലേക്ക് പോകുന്ന ട്രെയിനുകളുടെ ഡീറ്റെയിൽസ് അങ്ങ് കയറാം. 1, 2, 3, 4, 4 ട്രെയിനുകളെ ഞാൻ പരിചയപ്പെടുത്തരാം. എല്ലാ ദിവസവും സർവീസ് നടന്നൊരു 4 ട്രെയിനുകളും അതിൻ്റെ ടിക്കറ്റ് ചാർജും സമയക്രമവും കാര്യങ്ങളും പറഞ്ഞുതരാവേ. ഫ്രണ്ട്സ്, നിങ്ങൾ ഈ കാണുന്ന 4 ട്രെയിനുകളുണ്ടല്ലോ, ഇതെല്ലാ ദിവസവും നമ്മുടെ തിരുച്ചിറപ്പള്ളി വഴി നേരെ ചിദംബരത്തേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളാണ് ഈ നാലും. അതിൽ ആദ്യത്തേത് ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ആണ്, ട്രെയിൻ നമ്പർ 16752. പിന്നെ ട്രെയിൻ നമ്പർ 22676 ചോളൻ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. മൂന്നാമത്തെ ട്രെയിൻ നമ്പർ 20606 Chendur super fast express. Train number 16232 Cuddalore port express. ഇത്രയാണ് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനും. പിന്നെ വേറെ ട്രെയിനുകളുണ്ട് കേട്ടോ തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് കണക്ട് ചെയ്ത് പോകാൻ. ഇതും കണക്ഷൻ ട്രെയിനുകളാണ്. ഞാൻ ഈ പറയുന്നത് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഇനി ആദ്യത്തെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് കേൾക്കാം. അതായത് ട്രെയിൻ നമ്പർ 16752 ആണല്ലോ ആദ്യത്തെ ട്രെയിൻ. ഇത് രാത്രി 11:10 നമ്മുടെ തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിലെത്തും. ഈ ട്രെയിൻ എന്നിട്ട് വെളുപ്പിനെ ഒരു 1:50, വെളുപ്പിനെ അല്ല അർദ്ധരാത്രി 1:54 നമ്മുടെ എവിടെ എത്തും? ചിദംബരത്തേക്ക് എത്തും. 70 രൂപയാണ് ഒരാൾക്ക് ജനറൽ ടിക്കറ്റ് ചാർജ്. സ്ലീപ്പർ 145 രൂപയും തേർഡ് എ സിക്ക് 505 രൂപയും സെക്കൻഡ് എ സിക്ക് 710 രൂപയാണ് കേട്ടോ. എന്തിനാ ഈ ഒരു ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജാണ് ഞാൻ പറഞ്ഞത്. അതായത് തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് ചിദംബരത്തേക്കാണ് കേട്ടോ ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ്. അതായത് ഇത് ചെന്നൈയിൽ നിന്ന് രാമേശ്വരം ഒക്കെ പോകുന്ന ട്രെയിനുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. മനസ്സിലായി? ഞാൻ പറഞ്ഞ അതാ പറഞ്ഞത് നിങ്ങൾക്ക് കണക്ഷൻ വഴി കിട്ടുമെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ട്രെയിൻ. ഇതേ ട്രെയിനുകൾ തിരിച്ചും സർവീസ് ഉണ്ട് കേട്ടോ. പിന്നെ എല്ലാം കൂടെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷനും ആവും, വീഡിയോ ഭയങ്കരമായിട്ട് ലെങ്ത് ആയി പോവുകയും ചെയ്യും. നിങ്ങൾ നമുക്ക് ചിദംബരത്തേക്ക് എത്തിപ്പെടാൻ എങ്ങനെയാണെന്നൊരു മാർഗം കിട്ടിക്കഴിഞ്ഞാൽ തിരിച്ച് നമുക്കത് വരാൻ അറിയാമല്ലോ. മനസ്സിലായ? അത്രയും ചിന്തിച്ചാൽ മതി. ഇനി രണ്ടാമത്തെ ട്രെയിനാണ് ട്രെയിൻ നമ്പർ 22676, നമ്മുടെ ചോളൻ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആട്ടോ. ഇതൊക്കെ നമ്മളെ മലയാളി ട്രാവലേഴ്സ് ഈ ഇടയ്ക്ക് ആ ബ്രദേഴ്സ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ള ഇതിലൊരു ജേണിയൊക്കെ കേട്ടോ. അപ്പോൾ ഈ വണ്ടി രാവിലെ 11 മണിക്ക് തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിലെത്തും. എന്നിട്ട് ഉച്ചയ്ക്ക് ഒരു 1:50 എവിടെ എത്തും? നമ്മുടെ ചിദംബരത്തേക്ക് എത്തും. ജനറലിന് 85 രൂപയാണ് ടിക്കറ്റ് ചാർജ്. പിന്നെ സെക്കൻഡ് സിറ്റിംഗ് ഉണ്ട് 100 രൂപ, സ്ലീപ്പർ 175 രൂപ, തേർഡ് എ സിക്ക് 555 രൂപ, സെക്കൻഡ് എ സിക്ക് 760 രൂപ, ഫസ്റ്റ് എ സിക്ക് 1255 രൂപ. ഇങ്ങനെയാണ് ഈ ഒരു ട്രെയിനിൻ്റെ ഒരു ഡീറ്റെയിൽസ്. ഇനി നമുക്ക് അടുത്ത ട്രെയിനെ കേൾക്കാം. അത് ട്രെയിൻ നമ്പർ 20606 ആണല്ലോ, ചെന്തൂർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. ഇത് അർദ്ധരാത്രി 2:20-ന് തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിലെത്തും. രാവിലെ ഒരു 5:10-ന് എവിടെ എത്തും? നമ്മുടെ ചിദംബരത്തേക്ക് എത്തും. ഞാൻ പറഞ്ഞില്ല, മാക്സിമം 3 മണിക്കൂർ കൂട്ടിക്കോ നിങ്ങൾ തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് ചിദംബരത്തേക്ക്. അപ്പോൾ ഈ ഒരു ട്രെയിന് ജനറലിന് 85 രൂപയാണ് ടിക്കറ്റ് ചാർജ്, സ്ലീപ്പറിന് 175 രൂപയും തേർഡ് എസിക്ക് 555 രൂപയും സെക്കൻഡ് എസിക്ക് 760 രൂപയും ഫസ്റ്റ് എസിക്ക് 1255 രൂപയുമാണ്. ഇനി അടുത്തൊരു ട്രെയിനാണ് ട്രെയിൻ നമ്പർ 16232 കുടല്ലൂർ പോർട്ട് എക്സ്പ്രസ് ആണോ കടലൂർ പോർട്ട് എക്സ്പ്രസ് ആണോ എന്നറിയത്തില്ല, ഇങ്ങനൊരു ട്രെയിനാണത്. അത് വെളുപ്പിനെ 4:10-ന് തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിലേക്ക് എത്തും. രാവിലെ 7:30-യോടുകൂടി നമ്മുടെ ചിദംബരത്തേക്ക് എത്തും. അതിനൊരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ജനറലിന് വരുന്നത് 70 രൂപയും സ്ലീപ്പറിന് 145 രൂപയും ചെയർ കാറിന് 300 രൂപയും തേർഡ് എസിക്ക് 505 രൂപയും സെക്കൻഡ് എസിക്ക് 710 രൂപയാണ്. ഇങ്ങനെ 4 ട്രെയിനുകളുണ്ട് നമുക്ക് എല്ലാ ദിവസവും എങ്ങോട്ട് പോകാനാ? തിരുച്ചിറപ്പള്ളി വന്ന് എത്തിയതിന് ശേഷം ഇങ്ങോട്ട് പോകാനായിട്ട്, ചിദംബരത്തേക്ക് പോകാനായിട്ട്. ബസ്സിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ബസ്സിൽ പോകാം കേട്ടോ. പക്ഷേ നമ്മുടെ മെയിൻ കണ്ടന്റ് ട്രെയിനുകളാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ തിരുച്ചിറപ്പള്ളിയിൽ വന്നിട്ട് ശ്രീരംഗനാഥപുരം ക്ഷേത്രം ദർശനം നടത്തിയിട്ട് അവിടുന്ന് ട്രെയിൻ കയറി നിങ്ങൾക്ക് നേരെ ചിദംബരത്തേക്ക് വന്ന് ചിദംബര ക്ഷേത്രം ദർശനം നടത്തിയിട്ട് ചിദംബരത്ത് നിന്ന് നേരെ തഞ്ചാവൂര് പോയി ദർശനം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ തഞ്ചാവൂരിൽ നിന്ന് എറണാകുളം ഭാഗത്തേക്കുള്ളവർക്കൊക്കെ ആണെങ്കിൽ കാരയ്ക്കൽ വന്ന് അങ്ങനെ വരാം. അല്ലെങ്കിൽ എറണാകുളത്ത് വന്നതിന് ശേഷം ബാക്കി അവിടുന്ന് അടുത്ത വണ്ടി പിടിച്ച് നാട്ടിലോട്ട് പോകാം. അതൊക്കെ ഓരോ ഇഷ്ടങ്ങൾ. പക്ഷേ ഇതാന്ന് തോന്നുന്നു കേട്ടോ ഒരു കണക്ഷൻ. നമുക്ക് ഭാവിയിൽ ഇങ്ങനൊരു വ്ളോഗ് ചെയ്താൽ കൊള്ളാമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതായത് ആദ്യം തിരുച്ചിറപ്പള്ളി വന്ന് ശ്രീരംഗനാഥപുരം ക്ഷേത്രമൊക്കെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ ഗോപുരമുള്ള ക്ഷേത്രമല്ലേ അവിടെ, പിന്നെ നമ്മുടെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വേണ്ട ഇത് ചിദംബര ക്ഷേത്രം, പിന്നെ അവിടുന്ന് നേരെ തഞ്ചാവൂർ, അങ്ങനെയൊക്കെ പോയി ഒരു യാത്ര ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. ഭാവിയിൽ നടക്കട്ടെ. അപ്പോൾ ചിദംബരത്തേക്ക് നമ്മൾ എങ്ങനെയാണ് എത്തിയെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ ട്രെയിൻ വഴി. അപ്പോൾ ഇതാണ് വളരെ എളുപ്പത്തിൽ നമുക്ക് ഇവിടെ എത്തിപ്പെടാൻ സാധിക്കും. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു 1.25 കിലോമീറ്ററോളം ദൂരം മാത്രമേ ഉള്ളൂ. ഒരു 5-10 മിനിറ്റത്തെ നടത്തേണ്ട ആവശ്യമേ ഉള്ളൂ. പിന്നെ ഓട്ടോക്കാരൊക്കെ തമിഴ്നാട്ടിലാണല്ലോ, എങ്ങനെ എത്രത്തോളം എന്ന് നമ്മൾ ഇറക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഇനി നമുക്ക് മറ്റേ ട്രെയിനെ കൂടെ പരിചയപ്പെടാം, തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിലേക്ക് വരുന്ന ഫ്രണ്ട്സ്. അപ്പോൾ ഇത് ട്രെയിൻ നമ്പർ 16128 ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ആണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ. നമ്മുടെ ഗുരുവായൂരിൽ നിന്ന് രാത്രി 11:15-ന് ആരംഭിച്ച് രണ്ടാം ദിവസം രാത്രി 8:30-യോടുകൂടി ചെന്നൈ എഗ്മോർ എക്സ്പ്രസ്സിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. ഇത് ഗുരുവായൂരിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ 11:15-ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ 11:35-ന് രാത്രി തൃശ്ശൂർ പൂങ്കുന്നത്താണ് സ്റ്റോപ്പ്. 11:40-ന് തൃശ്ശൂർ, പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി 12:05-ന് ഇരിങ്ങാലക്കുട, 12:15-ന് ചാലക്കുടി, 12:30-ക്ക് അങ്കമാലി, 12:40-ന് ആലുവ, 1 മണിക്ക് എറണാകുളം ടൗൺ, 1:15-ന് എറണാകുളം ജംഗ്ഷൻ, 1:52 ചേർത്തല, 2:20-ന് ആലപ്പുഴ, 3:15-ന് കായംകുളം ജംഗ്ഷൻ, വെളുപ്പിനെ 3:50-ന് കൊല്ലം ജംഗ്ഷൻ, 4 മണിക്ക് പരവൂര്, 4:10-ന് വർക്കല ശിവഗിരി, 5:10-ന് തിരുവനന്തപുരം സെൻട്രൽ, 5:40-ന് നെയ്യാറ്റിൻകര, 5:50-ന് കുളിത്തുരൈ, 6:20-ന് ഇരണിയൽ, 6:40-ന് നാഗർകോവിൽ ടൗൺ, 7:20-ന് അരൽവായ്മൊഴി, 7:30-ക്ക് വള്ളിയൂർ, 7:50-ന് നങ്കൂരി, 8:55 Tirunelveli junction, 9:30 Vanchi Maniyachi junction, 9:56 Kovilpatti, 10:15 Sattur, 10:30 Virudhunagar junction, 11:15 Madurai junction, 11:40 Sholavandan, 11:58 Kodaikanal road, 12:30 Dindigul junction, 1:10 Manapparai, ഉച്ചയ്ക്ക് 1:45, അതായത് രണ്ടാം ദിവസം ഉച്ചയ്ക്ക് 1:45 നമ്മുടെ ഡെസ്റ്റിനേഷനായ തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിലേക്ക് നമ്മുടെ ഈ ഒരു ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16127 ആയിട്ട് എല്ലാ ദിവസവും രാവിലെ 10:20 നമ്മുടെ ചെന്നൈ ഇഗ്മോറിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അതേ ദിവസം വൈകുന്നേരം 4:10 തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിലേക്ക് എത്തും. ശേഷം 4:44 മാനാപ്പാറ, 5:30 ദിണ്ടിഗൽ ജംഗ്ഷൻ, വൈകിട്ട് 6 മണിക്ക് കൊടൈക്കനാൽ റോഡ്, 6 മണിക്ക് 6:10 ഷോലാവന്തരം എന്ന് പറയുന്ന സ്റ്റേഷൻ, 6:15 കുടൽ നഗർ, 6:40 മധുരൈ ജംഗ്ഷൻ, 7:30 വിരുദനഗർ ജംഗ്ഷൻ, 7:50 സാത്തൂർ, 7:55 കോവിൽപ്പട്ടി, 8:20 വഞ്ചിമണിയാച്ചി ജംഗ്ഷൻ, 9 മണിക്ക് തിരുനെൽവേലി ജംഗ്ഷൻ, രാത്രി 9:30 നങ്കൂരി, 9:50 വള്ളിയൂർ, 10:05 അരൽവായ്മൊഴി, 10:50 നാഗർകോവിൽ ടൗൺ, 11:05 ഇരഞ്ഞിയൽ, 11:20 കുളിത്തുറൈ, 11:40 നെയ്യാറ്റിൻകര. അടുത്ത ദിവസം അർദ്ധരാത്രി 12:20 തിരുവനന്തപുരം സെൻട്രലിലേക്ക് ട്രെയിൻ കയറും. 12:50 ചിറയൻകീഴ്, 12:55 കടക്കാവൂര്, 1:10 വർക്കല ശിവഗിരി, 1:20 നമ്മുടെ പരവൂര്, 1:30 കൊല്ലം ജംഗ്ഷൻ, 2:10 കായംകുളം ജംഗ്ഷൻ, 3 മണിക്ക് ആലപ്പുഴ, 3:30 ചേർത്തല, 4:50 എറണാകുളം ജംഗ്ഷൻ, 5 മണിക്ക് എറണാകുളം ടൗൺ, 5:30 ആലുവ, 5:35 അങ്കമാലി, 5:50 ചാലക്കുടി, 6 മണിക്ക് ഇരിങ്ങാലക്കുട, 7 മണിക്ക് തൃശ്ശൂർ, 7:05 തൃശ്ശൂർ പൂങ്കുന്നം, 7:40 ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനായ നമ്മുടെ ഗുരുവായൂരിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ് ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി എനിക്ക് എടുത്തു പറയേണ്ടുള്ള വേറൊരു കാര്യം, ഇപ്പം മിക്ക ജില്ലകളും നമുക്ക് കണക്റ്റായി പോയല്ലോ. നമ്മുടെ കോട്ടയത്ത് നിന്ന് തിരുച്ചിറപ്പള്ളിയിലേക്ക് പോകാൻ ഡയറക്റ്റ് ട്രെയിനില്ല. അതാണ് ഏറ്റവും വലിയ കോമഡി. കോട്ടയം വഴി പാസ് ചെയ്യുന്ന ട്രെയിനുകൾ തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിലേക്ക് പോകാനില്ല. പിന്നെ ഞാനീ പറഞ്ഞ ഈ രണ്ട് ട്രെയിനുകളുണ്ടല്ലോ, ഈ രണ്ട് ട്രെയിനല്ല, തിരുച്ചിറപ്പള്ളിയുടെ ഈ രണ്ട് ട്രെയിനുകളല്ലാതെ നമ്മുടെ കൊല്ലത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന അനന്തപുരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ഉണ്ട് എല്ലാ ദിവസവും. പിന്നെ Tiruchirappalli intercity super fast express ഉണ്ട് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആരംഭിക്കുന്ന. അങ്ങനെ ധാരാളം ട്രെയിനുകളുണ്ട് കേട്ടോ. തിരുച്ചിറപ്പള്ളിയിൽ ഒരു നല്ലൊരു ഓപ്ഷനാണ്. നമുക്ക് കേരളത്തിലുള്ളവർക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്നത് തിരുച്ചിറപ്പള്ളി വരിക എന്നുള്ളതാണ്. ട്രെയിനും ഉണ്ട് ധാരാളം. തിരുച്ചിറപ്പള്ളി എത്തിക്കഴിഞ്ഞാൽ അവിടുന്നും ധാരാളം ട്രെയിനുകൾ ചിദംബരത്തേക്കുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ എളുപ്പമാർഗം ഇത് തന്നെ ആയിരിക്കും കേട്ടോ. ഇനി ഇതിലും നല്ലൊരു എളുപ്പമാർഗം നമ്മുടെ കാഴ്ചക്കാർക്ക് പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം കേട്ടോ, തീർച്ചയായും. അതെൻ്റെ ഒരു അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളത് പറഞ്ഞു തന്നാൽ എനിക്കും അതൊരു അറിവാണ്. പക്ഷേ എൻ്റെ ഒരു വിശ്വാസം ഇപ്പം ഞാൻ ഈ പറഞ്ഞത് ഇതെനിക്കറിയാവുന്നതല്ല കേട്ടോ, ഞാൻ മറ്റുള്ള ആൾക്കാരിൽ നിന്ന് കേട്ടറിവ് കൊണ്ടാണ്. അതായത് അല്ലാതെ ഇതുവരെ ഞാൻ ചിദംബരം ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തിയിട്ടില്ല എന്നുള്ളതൊരു സത്യാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ടിക്കറ്റ് ചാർജ് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. ഗുരുവായൂരിൽ നിന്ന് തിരുച്ചിറപ്പള്ളി വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ജനറലിന് വരുന്നത് 225 രൂപയും സെക്കൻഡ് സിറ്റിങ്ങിന് 240 രൂപയും സ്ലീപ്പറിന് 405 രൂപയും തേർഡ് എ സിക്ക് 1100 രൂപയും സെക്കൻഡ് എ സിക്ക് 1575 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോയ്ക്ക് ഒരു ലൈക്കും തന്ന് സഹായിക്കണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കണം കേട്ടോ. ഇനി ഇതുപോലെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ ഫാമിലിയിലുള്ള സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചതിന് ശേഷം തന്നെയാണ് ഞാൻ ഇതുപോലുള്ള, അതായത് ചിദംബരം ക്ഷേത്രത്തെ പറ്റിയിട്ട് വീഡിയോ ചെയ്യാനായിട്ട് നമ്മുടെ ഫാമിലിയിലുള്ളവർ പറഞ്ഞിരുന്നു. എല്ലാം എൻ്റെ ലിസ്റ്റിലുണ്ട്. അപ്പോൾ ഇനി അതുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യാനും കാരണം. ഇനി ഇതുപോലെ ട്രെയിനുകൾ പോകുന്ന കേട്ടോ, എങ്ങനെ നമുക്ക് ട്രെയിനിൽ എത്തിപ്പെടാൻ സാധിക്കുന്നു എന്ന് പറയുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ക്ഷേത്രങ്ങളായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ. നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് അറിയാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ തീർച്ചയായും ആ ഒരു വീഡിയോ ഇച്ചിരി താമസിച്ചിട്ടാണ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ട്രെയിൻ മാർഗം നമ്മുടെ കേരളത്തിൽ നിന്ന് ചിദംബര ക്ഷേത്രത്തിലേക്ക് പോയിട്ടുള്ളവർ നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായങ്ങളും ക്ഷേത്രത്തെ പറ്റിയും നിങ്ങൾക്കറിയാവുന്ന അറിവുകൾ തീർച്ചയായും നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റായി അറിയിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അത് എനിക്കും നമ്മുടെ കാഴ്ചക്കാർക്കും തീർച്ചയായും ഉപകാരപ്രദവുമാവുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോ മറ്റൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.